ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് കടമക്കുടിയിലാണ്. അത് കടമക്കുടിയിൽ ഒരു ആറു മണി ഏഴ് മണി മോർണിംഗ് ഈ ഒരു ടൈമിൽ ഇവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് കണ്ടാലോ ആസ്വദിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുള്ളതാണ്. പക്ഷേ ഈ ഒരു ടൈമിൽ വരുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. കാരണം രാവിലത്തെ വ്യൂ എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ എന്നൊക്കെ ഇത് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പിയായി കേട്ടോ. കാരണം ഈ ഒരു ടൈമാണ് ഇവിടുത്തെ ഭംഗി ആസ്വദിക്കാനുള്ളത്. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ കണ്ടുവരാം. കണ്ടോ, നല്ലൊരു കാറ്റ് വീശുന്നുണ്ടായിരുന്നു, നല്ല തണുത്ത കാറ്റ്. സൂപ്പർ വ്യൂ എന്ന് വെച്ചാൽ സൂപ്പറാണ്. എങ്ങനെ എനിക്ക് ഇത് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അത് കണ്ട് ആസ്വദിച്ചാലേ നമുക്ക് അതിൻ്റെ ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ കേട്ടോ. എൻ്റെ ഈ എറണാകുളത്തെ ഏറ്റവും ഫേവറേറ്റ് സ്ഥലമാണ് കേട്ടോ കടമക്കുടി. അപ്പോൾ രാവിലെ അവിടെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. കണ്ടോ, രാവിലെ തന്നെ വെയിലൊന്നും ആയിട്ടേ ഇല്ല. രാവിലെ ഈ സൺസെറ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു പ്രദേശം ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇവിടൊന്നും അങ്ങനെ വലിയതായിട്ട് ഞാൻ ഇരുന്നിട്ടില്ല. ഞാൻ ജസ്റ്റ് അവിടെ വരും, അവിടെ കുറച്ച് റീലെടുക്കും, പോകും, അത്രേ ഉള്ളായിരുന്നു. പക്ഷെ രാവിലത്തെ ഇവിടുത്തെ വ്യൂ എന്ന് വെച്ചാൽ അതൊരു ഭയങ്കര വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ രാവിലെ ഇവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മീനൊക്കെ പിടിക്കാൻ വേണ്ടി കുറേ ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ നന്നായിട്ട് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് അക്സസറീസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ കുറേ പേര് വർക്കൗട്ടൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആ മീൻ പിടി മീൻ അവിടെ ഒരു ചേട്ടൻ പിടിക്കുന്നുണ്ടായിരുന്നു. ആ ചേട്ടനോട് ചോദിച്ചിട്ട് അവിടെ എന്തോ ഒരു ഇത് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപ്പുറത്തോട്ട് പോകാൻ പറ്റൂലെന്ന് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ഓക്കെ പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി നമുക്ക് ആ ഒരു ചെറിയൊരു വീട് കണ്ടില്ലേ, ആ വീടിൻ്റെ അവിടോട്ട് പോകാൻ ഭയങ്കരമായിട്ട് ആഗ്രഹം തോന്നി. അങ്ങനെ നമ്മളിനി ഈ വീടിൻ്റെ അടുത്ത് വരെ പോകാൻ പോവാണ് കേട്ടോ. നല്ല രസമില്ലേ കാണാൻ വേണ്ടി. നമ്മുടെ ഈ പഴയ മൂവിയിലൊക്കെ കാണുന്ന പോലത്തെ കുറച്ച് ബാക്ക്ഗ്രൗണ്ട് അല്ലേ, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ആ ചേട്ടനോട് പെർമിഷനൊക്കെ വാങ്ങിയിട്ട് കണ്ട് ഈ ഒരു അറ്റം വരെ നമുക്ക് വേണമെങ്കിൽ നടക്കാം കേട്ടോ. പക്ഷേ അവരോട് ചോദിക്കണം, ചോദിക്കാതെ അവർ എങ്ങനെയാണെന്ന് നമുക്കറിയില്ലല്ലോ. അങ്ങനെ അതാ ഞങ്ങൾ അവിടെ വരെ പോയി കേട്ടോ. ഈ വീടും ഈ ഒരു വള്ളവും കൂടെ അവിടെ കിടക്കുന്ന കാണുമ്പോൾ എന്ത് രസമാണല്ലേ. ഓ, സൂപ്പർ സ്ഥലമായിരുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു സൺസെറ്റ് കാണാൻ പറ്റി ഗൈസ്. കുറേ നാളുകൾക്ക് ശേഷം ഇവിടെ ആ ഒരു നല്ലൊരു എന്താ പറയുക, ഈ രാവിലെ ആകുന്നതിൻ്റെ ആ ഒരു ഭംഗിയുണ്ടല്ലോ, ഞാനിങ്ങനെ ആസ്വദിക്കുകയാണ് ഗൈസ്, ആസ്വദിക്കുകയാണ്. കണ്ട് ഈ ഒരു ബണ്ടിൽ കടന്ന് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടി. ഞങ്ങളവിടെ ഫസ്റ്റ് അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ബാക്കി പുറകെ പുറകെ കുറേ പിള്ളേർ സെറ്റൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ നല്ലൊരു രസമുണ്ടല്ലേ. കുറച്ച് ഞങ്ങൾ ഈ ചൂണ്ടയൊക്കെ എടുത്തിട്ട് വരുവാണെങ്കിൽ നമുക്ക് മീനെയൊക്കെ പിടിക്കാമായിരുന്നു ഇങ്ങനെ ആഗ്രഹിച്ചു. പിന്നെ അവിടെ കുറേ വള്ളമൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറേ സമയം കണ്ടു. പിന്നെ നമ്മൾ അതിനടുത്ത് പോയി കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത്. ഈ ഒരു വള്ളം കണ്ടോ, നല്ല രസമില്ലേ കാണാൻ വേണ്ടി, പ്രത്യേക വൈബല്ലേ. അങ്ങനെ ഇതെല്ലാം ഇവിടുത്തെ കൃഷിയാണെന്ന് തോന്നുന്നു കേട്ടോ. അവർക്ക് മീൻ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് അധികം അങ്ങോട്ട് അപ്പുറത്തോട്ടൊന്നും പോകാൻ പറ്റത്തൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ കുറേ സമയം അവിടെ നിന്ന് സ്ഥലമൊക്കെ കണ്ട് എൻജോയ് ചെയ്ത്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അയ്യോ, ഞാൻ എൻ്റെ ലൈഫിലെ വെച്ച് ഏറ്റവും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലത്താട്ടോ നിൽക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ബ്യൂട്ടി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട് ഇവിടെ. അങ്ങനെ അതൊക്കെ കണ്ട്, അതുകൊണ്ടോ സൺസെറ്റ് നിൽക്കുന്നത് കണ്ടോ ഗൈസ്, ഇങ്ങനെ നല്ലൊരു ചുമന്ന കളറല്ലേ. ഈ ഒരു കളർ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. നല്ല രസമില്ലേ, ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നുമായിരുന്നു. ഞാനിങ്ങനെ കുറേ സമയം ഇങ്ങനെ നോക്കി ഇങ്ങനെ ആസ്വദിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ തന്നെ കുറേ മീനൊക്കെ പിടിക്കുന്ന ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. അവരോട് മീൻ മീനിങ്ങനെ തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ കുറച്ചുകൂടെ ആ കുറച്ചകലേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറച്ചുകൂടെ പിടിച്ചിട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പിന്നെ ചേട്ടനോട് കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന നിപ്പാണ് ഗൈസ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, ഇതെല്ലാം കണ്ടോ, ഇതിൻ്റെ അറ്റം വരെ ഞങ്ങൾ കുറേ നടന്നിങ്ങനെ ഉള്ളിലോട്ട് വന്നു. നമ്മൾ ലോങ്ങ് നോക്കുമ്പോൾ ചെറിയൊരു കുഞ്ഞു വീട് പോലെ കാണും. പക്ഷേ അടുത്തോട്ട് ചെല്ലുമ്പോഴാണ് ഈ വീടിൻ്റെ ആ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ കാണുന്നത് കേട്ടോ. കണ്ടോ, ഈ രണ്ട് മൂന്ന് ചെറിയ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളതാ നോക്കിയപ്പോൾ ഒരു വള്ളത്തെ കുറേ ആൾക്കുണ്ട്. പക്ഷെ ഞങ്ങൾ ചോദിച്ചായിരുന്നു, അപ്പോൾ അവരങ്ങ് അറ്റം വരെ പോയിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞേ. പക്ഷെ എല്ലാവരും അവിടെ ക്യൂ ആയിരുന്നു. അപ്പം അതുകൊണ്ട് പിന്നെ ഞങ്ങൾ കയറിയില്ല. പക്ഷെ രാവിലെ ഈ സമയത്തൊക്കെ വരുവാന്നുണ്ടെങ്കിൽ നമുക്ക് വള്ളത്തിലൊക്കെ കയറാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ആഗ്രഹത്തിന് കുറേ സമയം അവിടെ നിന്ന് ഇതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വള്ളത്തിലൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ അതിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. കണ്ടോ, എന്ത് നല്ല രസമല്ലേ ഈ സ്ഥലമൊക്കെ കാണാൻ വേണ്ടി, ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. ഇനി നെക്സ്റ്റ് ടൈം വരുമ്പോൾ അമ്മേനെയും കൊണ്ട് വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു. അമ്മയ്ക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനും എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടുത്ത ദിവസം അമ്മയും കൊണ്ട് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. കേട്ടോ സൂര്യൻ കണ്ടോ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. വലിയ വെയിലൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കണ്ട് ഇതാണ് ഗൈസ് നമ്മുടെ കടമക്കുടി. കടമക്കുടി വരാത്തവരൊക്കെ മസ്റ്റായിട്ടൊന്ന് വരണം. അവിടെ കുറേ ഈ ഒരു ആറു മണി ഏഴ് മണി സമയത്തും അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ പിള്ളേർ സെറ്റൊക്കെ കുറേ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ ഒരു ടൈമിൽ കടമക്കുടി ആസ്വദിക്കാൻ വേണ്ടി വന്നതായിരുന്നു ഗൈസ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ നേരെ പോവാണ്. എങ്ങനെയുണ്ട് ഗൈസ് കടമക്കുടി? ഇത് കണ്ടോ, ഞങ്ങൾ പോകുന്ന വഴിക്ക് വേറൊരു നല്ലൊരു വ്യൂ കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ് കേട്ടോ. ഇവിടെ എല്ലാം മറ്റേ വഞ്ചി ഇട്ടേക്കാണ്. നല്ല രസമില്ലേ കാണാൻ വേണ്ടി. ഇത് വീഡിയോയ്ക്കകത്തൂടെ എത്ര നല്ലോണം ക്ലാരിറ്റി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ നേരിട്ട് വന്നു കഴിയുമ്പം അതൊരു വേറെ വൈബാണ് കേട്ടോ. നമുക്കിപ്പോൾ വീഡിയോയിൽ എത്രമാത്രം അതിൻ്റെ ഭംഗി ഇങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റുമെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷെ നേരിട്ട് വന്നു കഴിയുമ്പം നമ്മൾ കാണുന്ന ഒരു കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വേറെ ഒരു വൈബാണ് കേട്ടോ. എത്ര സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്താലും നമുക്ക് മതി വരാത്ത പോലൊക്കെ തോന്നും. കുറച്ച് സമയം കൂടെ ഇരിക്കാം, കുറച്ച് സമയം കഴിഞ്ഞിട്ട് പോകാമെന്നൊക്കെയുള്ളൊരു ഒരു മൈൻഡ് നമുക്കിങ്ങനെ തോന്നിക്കൊണ്ടിരിക്കും. ഭയങ്കര ഈവനിങ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. സ്നാക്സും അങ്ങനെയൊക്കെയുള്ള കുറേ കടകളൊക്കെ കാണും. പക്ഷേ ഇത് രാവിലെ ആയതുകൊണ്ട് കടകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപോകാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പം ഞാനിനി ഇവിടെ വരുവാന്നുണ്ടെങ്കിൽ മോർണിംഗേ ചൂസ് ചെയ്യത്തുള്ളൂ. എന്നിട്ട് ഞങ്ങളിങ്ങനെ പോരുന്ന വഴിക്ക് കുറേ അവിടെ പള്ളിയിൽ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഘോഷയാത്രയാണ് നിങ്ങൾ കാണുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വഴിയൊക്കെ തെറ്റി ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോയി. എന്നാലും സാരമില്ല, വഴി തെറ്റിയാലും നമുക്ക് ഈ ഒരു വ്യൂ തന്നെയല്ലേ കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഈ ഒരു വ്യൂ ആയിരുന്നു കേട്ടോ. ആ വള്ളത്തിൽ ഇങ്ങനെ ആൾക്കാർ പോകുന്നത് കണ്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളും വിചാരിച്ചു അതിൻ്റെ അകത്ത് കയറണമെന്നൊക്കെ ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, കാരണം കുറേ സമയം കൊണ്ട് ആൾക്കാരവിടെ ക്യൂ നിൽക്കുകയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒത്തിരി ലേറ്റ് ആവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം പക്ഷേ ഈവനിങ്ങും ഇതുണ്ടോയെന്ന് എനിക്കറിയില്ല. രാവിലെയാണ് ഞാൻ ഈ ഒരു സംഭവം കണ്ടത്. അത് നല്ല രസം, അങ്ങ് അറ്റം വരെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരും, അത്രേ ഉള്ളൂ. അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ കടമക്കുടിയിലെ രാവിലത്തെ വ്യൂവും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ചിലവർക്കൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയൊക്കെയുള്ള പ്ലേസിലൊക്കെ പോയിരിക്കാൻ വേണ്ടി ഭയങ്കര ആഗ്രഹമുള്ള കുറേ പേരുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർക്കൊക്കെ എന്താണെങ്കിലും ഒരു മസ്റ്റായിട്ടും വന്നിരിക്കാൻ പറ്റുന്ന ഒരു പ്ലേസാണ് കേട്ടോ. രാവിലെയല്ല, ഉച്ചയ്ക്കൊക്കെ കുറച്ച് വെയിലാണെന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ. രാവിലെയും ഈവനിങ്ങും ഒക്കെ നല്ല സ്ഥലമാണ്. പക്ഷെ ഉച്ചയ്ക്ക് നല്ല വെയിലായതുകൊണ്ട് അധികം ചൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ എന്തായാലും ഭയങ്കരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ടൈം വരുമ്പോൾ അമ്മേനെയും കൊണ്ട് വരണമെന്ന് ഞാനിങ്ങനെ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അമ്മ എൻ്റെ അതേ വൈബാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു ടൈമൊക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു സ്ഥലത്തൊക്കെ വന്നിരിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അമ്മയും കൂടെ കൊണ്ടുവരണമെന്നിങ്ങനെ അതിയായി ആഗ്രഹിക്കുന്നു ഗൈസ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു കടമക്കുടിയിലെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. പിന്നെ നമുക്ക് ഫ്രഷായിട്ട് പിടയ്ക്കുന്ന മീനെ കിട്ടും കേട്ടോ. അപ്പോൾ ഇവിടെ വഞ്ചി ഇടുന്നവരുണ്ട്, വലയിടുന്നവരുണ്ട്. അപ്പോൾ അവരുടെ നിന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വരാപ്പുഴ മാർക്കറ്റിന് അടുത്തായിട്ട് തന്നെയാണ്. അപ്പോൾ വരാപ്പുഴ മാർക്കറ്റിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് നല്ല മീനുകളൊക്കെ കിട്ടും. പക്ഷേ അതിനേക്കാളും റേറ്റ് കുറച്ച് ഇവിടെ വലയിടുന്നവരുടെ നിന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി മീനേയും കിട്ടും, പിന്നെ റേറ്റും കുറവായിരിക്കും. അപ്പം എങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. ഞങ്ങൾ നേരത്തെയൊക്കെ വരുമ്പോൾ ഞങ്ങൾ മാർക്കറ്റിൽ കയറി കുറേ മീനൊക്കെ വാങ്ങിക്കൊണ്ടായിരുന്നു പോലെ നല്ല കരിമീനും ഞണ്ടും ചെമ്മീനും എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അതും നല്ല ഫ്രഷ് മീൻ, ഒരു മരുന്നും കാര്യങ്ങളും അങ്ങനെയുള്ള ഒന്നും ചേർക്കാത്ത നല്ല പിടയ്ക്കുന്ന മീനെ തന്നെ കിട്ടും കേട്ടോ. അതൊരു പ്രത്യേക രസമാണ്. അങ്ങനെയുള്ള മീനൊക്കെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ നേരെ വരാപ്പുഴയോട് വിട്ടാൽ മതി. ഇവിടുത്തെ മാർക്കറ്റിൽ എല്ലാവിധ ഐറ്റംസിനും ഭയങ്കര റേറ്റ് കുറവുമാണ്, പിന്നെ നല്ല സാധനങ്ങളും കിട്ടുകയും ചെയ്യും. അങ്ങനെ അതാ കണ്ടോ, ഞങ്ങളിങ്ങനെ കടമക്കുടിയിലെ വിശേഷങ്ങളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ നേരെ പോവാണ്. അപ്പോൾ കടമക്കുടിയിലെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു രാവിലത്തെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെയുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. എനിക്ക് എൻ്റെ ഫേവറേറ്റ് പ്ലേസാണ് കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് കടമക്കുടിയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. പിന്നെ ഇതുമല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ലേ വീഡിയോക്കകത്ത് കാണുന്നതിനേക്കാളും നേരിട്ട് വന്ന് മാക്സിമം എൻജോയ് ചെയ്യാൻ നോക്കുക. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ സൂപ്പർ പ്ലേസാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ എപ്പോഴും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, സി യു.